പറയുകയാണ്, ഇന്നഹു അതാനിൽ ലൈലത ആതിയാൻ, രണ്ടുപേർ എന്റെ അടുക്കൽ ഇന്നലെ രാത്രി വന്നു. പരിശുദ്ധ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്, മനസ്സിലാക്കി കൊടുക്കുകയാണ്. കളവ് പ്രചരിപ്പിക്കുന്നവർക്ക് നാളെ അള്ളാഹു നൽകുന്ന ശിക്ഷ എന്തെന്ന് പരിശുദ്ധ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ കണ്ട രംഗം, മനസ്സിലാക്കിയ രംഗം സഹാബത്തിന് അള്ളാഹുവിന്റെ റസൂല് മനസ്സിലാക്കുന്നു. പിറ്റേ പ്രഭാതത്തിൽ, അല്ലയോ സഹാബത്തെ, ഇന്നഹു അതാനിൽ ലൈലത ആതിയാൻ, രണ്ട് ആളുകൾ എന്റെ അടുക്കൽ ഇന്നലെ വന്നു. എന്നിട്ട് വഇന്നഹുമാ ഖാലാ ലീ ഇൻതലിഖ്, എന്നോടവർ ആവശ്യപ്പെട്ടു അവരോടൊപ്പം യാത്ര ചെയ്യാൻ. അങ്ങനെ വഇന്നീ ഇൻതലഖ്തു മഅഹുമാ, അവരോടൊപ്പം ഞാൻ യാത്ര പോയി. അവരെന്നെ കൊണ്ടുപോവുകയാണ്, അവരെന്നെയും കൊണ്ടുപോവുകയാണ്. അങ്ങനെ പല കാഴ്ചകളും ഞാൻ കണ്ടു. എന്നെ അവർ പല കാഴ്ചകളും കാണിച്ചു തന്നു, പലതിന്റെയും ചിത്രീകരണം എനിക്ക് അവർ മനസ്സിലാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ വഇന്നാ അതൈനാ അലാ റജുലിൻ, ഞങ്ങളൊരു മനുഷ്യന്റെ സമീപത്തേക്ക് വന്നു. മുസ്തൽഖിൻ ലിഖഫാഹു, ആ മനുഷ്യനിങ്ങനെ മലർന്ന് കിടക്കുകയാണ്. ഒരു സ്ഥലത്തിങ്ങനെ മലർന്ന് കിടക്കുന്ന ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് ഞങ്ങൾ വന്നു. വഇദാ ആഖറു ഖായിമുൻ അലൈഹി ബികല്ലൂബിൻ മിൻ ഹദീദ്, ഇരുമ്പിനാലുള്ള മൂർച്ചയേറിയ വളഞ്ഞ ഒരു ആയുധവുമായിട്ട് ആ മലർന്നു കിടക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ മറ്റൊരാളും നിൽപ്പുണ്ട്. അങ്ങനെ രണ്ട് ആളുകളുടെ സമീപത്തേക്ക് എന്നെ അവർ കൂട്ടിക്കൊണ്ടുപോയി. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാള് മലർന്നു കിടക്കുകയാണ്, അയാളുടെ തലയുടെ ചുവട്ടിൽ കല്ലൂബിൻ മിൻ ഹദീദ്, ഇരുമ്പിന്റെ വളഞ്ഞു കൂർത്ത ഒരു ആയുധവുമായിട്ട് ഒരാൾ നിൽപ്പുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വൈദാ ഹുവ യഅതി അഹദു ശിഖൈ വജ്ഹിഹി, ഇരുമ്പിന്റെ മൂർച്ചയേറിയ വളഞ്ഞ ആയുധവുമായി നിൽക്കുന്നയാള് ആ മനുഷ്യന്റെ മുഖത്തിന്റെ ഭാഗത്തേക്ക് നീങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നീങ്ങി നിന്നിട്ട് ഫയുശർശിറു സിദ്ഖഹു ഇലാ ഖഫാഹു. ആ മൂർച്ചയേറിയ വളഞ്ഞ ആയുധം അയാളുടെ വലത് കവിളിന്റെ ഉള്ളിലൂടെ വായിലേക്കിട്ടിട്ട് ആ വലത് കവിളിലെ മാംസം ഇങ്ങനെ വലിച്ച് പറിച്ച് അയാളുടെ തലയുടെ ഉച്ചിയിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിന്റെ ചിത്രീകരണം കാണിച്ചു കൊടുക്കുകയാണ്. മൂർച്ചയേറിയ വാളുകൊണ്ട്, മൂർച്ചയേറിയ ആ വളഞ്ഞ ആ ഇരുമ്പിന്റെ ആയുധം കൊണ്ട് ആ മലർന്നു കിടക്കുന്ന മനുഷ്യന്റെ വായിൽ കവിൾത്തടത്തിലേക്ക് അത് കടത്തിയിട്ട് അവന്റെ വലതുഭാഗത്തെ കവിള് വലിച്ചു കീറി തലയുടെ ഉച്ചിയിലേക്ക് പുറകിലേക്ക് വെക്കുകയാണ്. എന്നിട്ടോ വമൻഹിറഹു ഇലാ ഖഫാഹു, ആ മനുഷ്യന്റെ മൂക്കിന്റെ ദ്വാരത്തിലേക്ക് ആ ഇരുമ്പ് കൊളുത്ത്, ആ ഇരുമ്പ് ആയുധം മൂക്കിന്റെ ദ്വാരത്തിലേക്ക് പിടിപ്പിച്ചിട്ട് ആ മൂക്കിന്റെ ദ്വാരത്തിൽ നിന്ന് വീണ്ടും ആ മാംസം വാർന്ന് പുറകേക്ക് വെക്കുകയാണ്. വഅൈനഹു ഇലാ ഖഫാഹു, അവന്റെ വലത് കണ്ണിന്റെ ഭാഗത്ത് ആ മൂർച്ചയേറിയ ആയുധം കൊണ്ട് കുത്തിക്കീറിയിട്ട് ആ ഭാഗത്തെ മാംസവും അവന്റെ തലയുടെ ഉച്ചിയിലേക്ക് വലിച്ചു വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുതപ്പെടുകയാണ്, അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആ ആയുധവുമായി ആ മലർന്നു കിടക്കുന്ന മനുഷ്യന്റെ ഇടതുഭാഗത്തേക്കെത്തും. ഇടതുഭാഗത്തേക്ക് ചെന്നിട്ടോ മിഥില മാ ഫഅല ബിൽ ജാനിബിൽ അവ്വലി, ആദ്യത്തെ ഭാഗത്ത് അഥവാ വലതുഭാഗത്ത് എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ഇടതുഭാഗത്തും അവരങ്ങനെ ചെയ്യുകയാണ്. ആ മനുഷ്യൻ, ആ ആള്, ആ തലയുടെ ഭാഗത്ത് ആയുധവുമായി നിൽക്കുന്ന ആള് ഇടതുഭാഗത്തും വലതുഭാഗത്ത് ചെയ്തതുപോലെ ചെയ്യുകയാണ്. കവിൾത്തടം വലിച്ചു കീറി പിറകിലേക്ക് വെക്കുന്നു, മൂക്കിന്റെ ഭാഗം വലിച്ചു കീറി പിറകിലേക്ക് വെക്കുന്നു, കണ്ണിന്റെ ദ്വാരവും കണ്ണിന്റെ ഭാഗവും വലിച്ചു കീറി പിറകിലേക്ക് വെക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സുബ്ഹാനല്ലാഹ് മാ ഹാദാ, ഈ രണ്ടുപേര് ആരാണ്? അപ്പോഴാണ് ആ കൂട്ടിക്കൊണ്ടുപോയ ആളുകൾ പറയുന്നത്, ഫഇന്നഹു റജുലു യഗ്ദൂ മിൻ ബൈതിഹി ഫയക്ദിബുൽ കദിബത തബ്ലുഗുൽ ആഫാഖ്. ആ മലർന്നു കിടക്കുന്ന മനുഷ്യനാണ്. അവൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വരികയാണ്. വീട്ടിൽ നിന്നിറങ്ങി വന്നിട്ട് കുറെ ആളുകളുടെ സമീപമെത്തിയിട്ട് അവൻ കേട്ട കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അവൻ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അതങ്ങനെ നാടിന്റെ നാനാഭാഗങ്ങളിലും പ്രചരിച്ചു കഴിഞ്ഞു. ഒരാൾ കേട്ടു, അടുത്ത ആളിനോടത് പറഞ്ഞു, അടുത്ത ആളിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ആദ്യം ഇയാൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ തന്നെ ഒരുപാട് പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കാരണക്കാരനും ഇതിന് തുടക്കം കുറിച്ചവനുമായ ആ കള്ളം പ്രചരിപ്പിച്ച ആളിനെയാണ് അള്ളാഹു നാളെ നരകത്തിലിട്ട് ഈ രീതിയിൽ ശിക്ഷിക്കുന്നതെന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്.